Hi all. ഒൻപത് വർഷങ്ങൾക്ക് ശേഷം വൈശാഖിൻ്റെ സംവിധാനത്തിൽ രാജ രണ്ടാമതെത്തുകയാണ്. ഇത്തവണ എത്തുന്നത് മധുരരാജയായിട്ടാണ്. ഇന്ന് മധുരരാജയുടെ വിശേഷങ്ങൾ. കഥ തുടങ്ങുന്നത് വൈപ്പിൻ മദ്യദുരന്തത്തിൻ്റെ ഒരു റേഡിയോ ന്യൂസുമായിട്ടാണ്. അവിടെ വെച്ച് ആരാണ് നടേശൻ, എന്താണ് നടേശൻ എന്നൊക്കെ വ്യക്തമായി തന്നെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. വർത്തമാന കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ പാമ്പിൻ തുരുത്ത് എന്നൊരു തുരുത്തും അവിടുത്തെ കാഴ്ചകളും അങ്ങോട്ടുള്ള രാജയുടെ വരവുമൊക്കെയാണ് കാണിച്ചു തരുന്നത്. പോക്കിരി രാജയിൽ എങ്ങനെയാണ് രാജ എന്ന് വ്യക്തമായി തന്നെ കാണിച്ചു തരുന്നുണ്ട്. അതിൻ്റെ ഒരു ബാക്കി പത്രം തന്നെയാണ് മധുരരാജയിലെ രാജ. പ്രകടനം കൊണ്ട് മികച്ചതാക്കിയത് മമ്മൂക്കയും സലീംകുമാറുമാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മമ്മൂക്കയുടെ ഒരു വൺ മാൻ ഷോ തന്നെയായിരുന്നു മധുരരാജ. മനോഹരൻ മംഗളോദയം എന്നുള്ള തൻ്റെ റോൾ സലീംകുമാർ ഭംഗിയാക്കിയിട്ടുണ്ട്. ജഗപതി ബാബു, ജയ്, സിദ്ദിഖ്, നരേൻ, അനുശ്രീ എന്നിവരും അവരവരുടെ റോളുകൾ ഭംഗിയാക്കിയിട്ടുണ്ട്. ഒരു ശരാശരിക്കും താഴെയുള്ള അനുഭവങ്ങളാണ് ഗാനങ്ങൾ എനിക്ക് സമ്മാനിച്ചിട്ടുള്ളത്. ഒരു സിനിമ ആഗ്രഹിക്കുന്ന ഒരു മാസ് ഫീൽ നൽകാൻ ഗോപി സുന്ദർ ഒരുക്കിയ പശ്ചാത്തല സംഗീതത്തിന് സാധിച്ചിട്ടുണ്ട്. പീറ്റർ ഹെയ്ൻ ഒരുക്കിയ ആക്ഷൻ രംഗങ്ങളൊക്കെ വളരെ മികച്ചതായിട്ടുണ്ട്. അതിലെടുത്തു പറയേണ്ടത് മമ്മൂക്കയുടെ എനർജറ്റിക് പ്രകടനം തന്നെയാണ്. പിന്നെ ജയ്യുടെ ആക്ഷൻ രംഗങ്ങളും നന്നായിട്ട് വന്നിട്ടുണ്ട്. തുടക്കത്തിലെ സീനിലും ക്ലൈമാക്സിലും മമ്മൂക്കയുടെ ഇൻട്രൊഡക്ഷൻ സീനിലും പിന്നെ ആക്ഷൻ രംഗങ്ങളിലുമൊക്കെ തൻ്റെ കയ്യൊപ്പ് വ്യക്തമായി തന്നെ പതിച്ചിട്ടുണ്ട് ഷാജികുമാർ. തിരക്കഥയുടെ ബലമില്ലായ്മയും പ്രഡിക്റ്റബിലിറ്റിയും കവച്ചു വെക്കുന്ന ഒരു മേക്കിംഗ് തന്നെയായിരുന്നു വൈശാഖിൻ്റേത്. ഒരു മമ്മൂക്ക ഫാൻസിന് ആവശ്യമായിട്ടുള്ള ഘടകങ്ങളെല്ലാം ചേർത്തുകൊണ്ട് തന്നെയാണ് മധുരരാജ തിയേറ്ററിൽ എത്തിയിട്ടുള്ളത്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഒരു one time watchable above average എന്റർടൈനറായിട്ടാണ് മധുരരാജയിലെ theatre കാഴ്ചകൾ എനിക്ക് സമ്മാനിച്ചിട്ടുള്ളത്. ഒരു പോക്കിരാജ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടവർക്ക് തീർച്ചയായും ടിക്കറ്റ് എടുക്കാവുന്ന ഒരു സിനിമയായിരിക്കും മധുരരാജ. മധുരരാജയ്ക്ക് Cinema Paradise നൽകുന്ന review three out of five. എൻ്റെ ഈ റിവ്യൂ കണ്ട് ഇഷ്ടപ്പെടുന്നവർ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ നന്നായിക്കൊണ്ട് അടുത്തടുത്ത റിവ്യൂകൾ ഇനിയും വരുന്നതാണ്. എനിക്ക് വേണ്ടത് നിങ്ങളുടെ സപ്പോർട്ടാണ്. അപ്പോൾ ഫഹദ് ഫാസിൽ നായകനായ അതിരൻ്റെ വിശേഷങ്ങളുമായി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നല്ല നമസ്കാരം.